റിയാലിറ്റി ഷോ താരം റോബിൻ രാധാകൃഷ്ണനും ഇൻഫ്ലുവൻസർ ആരതി പൊടിയും വിവാഹിതരായി. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. പുലർച്ചെ നടന്ന താലികെട്ട് ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. രണ്ട് വർഷത്തെ ഹണിമൂൺ ട്രിപ്പാണ് റോബിനും ആരതിയും പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയേഴ് രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങുന്ന ഹണിമൂൺ യാത്രയുടെ തുടക്കം ഫെബ്രുവരി ഇരുപത്തിയാറിനാണ്. അസർബൈജാനാണ് ഇവർ ആദ്യം സന്ദർശിക്കുന്നത്. പ്രണയദിനത്തിന് തൊട്ടുമുൻപ് രംഗോലി, സംഗീത് തുടങ്ങിയ ആഘോഷങ്ങളെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നു. വിവാഹ സമ്മാനമായി ആരതിക്ക് പിതാവ് നൽകിയത് ആഡംബര കാറാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനാറിനായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. താലികെട്ടവെ റോബിൻ ആരതിയുടെ നെറുകയിൽ ചുംബിച്ചു. വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ വൈറലാണ്. ഇവരുടെ വിവാഹം നീണ്ടുപോയപ്പോൾ പല അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്ന ശേഷമാണ് റോബിൻ ആരതിയെ പരിചയപ്പെടുന്നത്. അന്ന് റോബിൻ കേരളത്തിലെങ്ങും തരംഗമായിരുന്നു. റോബിനെ അഭിമുഖം ചെയ്യാനെത്തിയ അവതാരകയായിരുന്നു ആരതി. പിന്നീട് ഇവർ അടുത്തു. ബിഗ് ബോസ് ആരവങ്ങൾക്ക് ശേഷം ഒരു ഘട്ടത്തിൽ റോബിനെതിരെ കടുത്ത സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അന്നും ആരതി റോബിനൊപ്പം കൂടെ തന്നെ നിന്നിരുന്നു.